എന്തിലും വർഗീയത കാണുന്നവർ, എന്തിനേയും മതത്തിൻ്റെ കണ്ണിലൂടെ മാത്രം കാണുന്നവർ, എന്തിലും മതം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നവർ, അവരൊക്കെ നാടിൻ്റെ ശാപമാണ് എന്ന് പ്രത്യേകിച്ച് പറയാനില്ല. അത് ഏതെങ്കിലും ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലുമുണ്ട്. ഹിന്ദു മതത്തിലുണ്ട്, ഇസ്ലാം മതത്തിലുണ്ട്, എന്തിനേറെ പറയുന്നു ക്രൈസ്തവ മതത്തിലുമുണ്ട്. ഈ അടുത്ത കാലത്താണ് ഇതൊന്ന് KERALA ത്തിൽ മെല്ലെ മെല്ലെ തലപൊക്കി തുടങ്ങിയത്. ഉത്തരേന്ത്യയിൽ സംഘപരിവാറിൻ്റെ വർഗീയത എത്രമാത്രം അപകടകരമായി വളർന്നു എന്നത് നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. പക്ഷെ KERALA അതിനെ ചെറുത്ത് തോൽപ്പിക്കുകയായിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ KERALA ത്തിൽ ഹിന്ദു വർഗീയത പച്ചപിടിച്ച് വരുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണങ്ങൾ അടുത്ത കാലത്തെ എലക്ഷൻ ഫലങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അതേപോലെ തന്നെ മുസ്ലിം വർഗീയത KERALA ത്തിന് അപരിചിതമായിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ അതും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഒന്നുണ്ടെങ്കിലേ മറ്റൊന്നുള്ളൂ എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഏത് പ്രശ്നത്തിലേക്കും മതത്തെ കൊണ്ടുവരിക എന്നതാണ് ഇവരുടെ ഒരു പൊതു രീതി. അതാണ് WAYAND ദുരന്ത കാലത്തും നാം കണ്ടത്. ദുരിതാശ്വാസ പ്രവർത്തനം നടക്കുന്നു, WAYAND ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിന് KERALA ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്, ഒരേ മനസ്സുകൂടെ പ്രവർത്തിക്കുന്നു. അതിനുവേണ്ടി വിവിധ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. പണം സമാഹരിക്കാൻ, ഫണ്ട് സമാഹരിക്കാൻ ശ്രമം നടക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പരമാവധി പണം എത്തിക്കാൻ ശ്രമം നടക്കുന്നു. അതിനുള്ള വിവിധ വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റ് പൈസയുണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ തട്ടുകടകൾ നടത്തി വിവിധ ചലഞ്ചുകൾ നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നു. അങ്ങനെ തട്ടുകടകൾ നടത്തുന്നു, ചലഞ്ചുകൾ സംഘടിപ്പിക്കുന്നു. നേരത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ബീഫ് ചലഞ്ചുണ്ട്, അതുപോലെ ചർച്ചയായി മാറിയതാണ്. അന്ന് ഡിവൈഎഫ്ഐയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട് സംഘപരിവാർ നേതാക്കൾ, നിങ്ങൾക്ക് ഒരു പോർക്ക് ചാലഞ്ച് നടത്താൻ കഴിയുമോ എന്ന്. എന്നാൽ ഇന്നിതാ ഡിവൈഎഫ്ഐ അതിനും തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ നേരത്തെ സംഘപരിവാറുകാരാണ് ഡിവൈഎഫ്ഐയെ വിമർശിച്ചതെങ്കിൽ ഇന്ന് വിമർശനവുമായി വരുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സമുദായ നേതാക്കളാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി മാറുന്നു എന്നർത്ഥം. വെറുതെ പറയുന്നതല്ല. രണ്ട് Facebook പോസ്റ്റ്, ഒന്ന് ഈ വർഗീയവാദം ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഒരു രൂപവും മറ്റൊന്ന് അതേ മതത്തിൽപ്പെട്ടവർ തന്നെ അതിനെ എതിർക്കുന്നതും. അതിലൊന്ന് നാസർ ഫൈസി കൂടത്തായിയാണ്, അദ്ദേഹം എസ് വൈ എസിൻ്റെ നേതാവാണ്. മറ്റൊരാൾ സി ഷുക്കൂറാണ്, ഷുക്കൂർ വക്കീൽ എന്നറിയപ്പെടുന്ന നടനും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും കൂടിയാണ്. ആദ്യം നമുക്ക് നാസർ ഫൈസി കൂടത്തായിയുടെ Facebook പോസ്റ്റ് നോക്കാം. ഈ ഈ നിലപാടിനെ എതിർത്തുകൊണ്ട് കെ ടി ജലീലും രംഗത്ത് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധിജീവികളും അതോടൊപ്പം തന്നെ നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ള ആളുകളുമാണ് പോർക്ക് ചാലഞ്ചിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. ചിലരൊക്കെ പോസ്റ്റിട്ട് പിൻവലിച്ചിട്ടുണ്ട്, അപ അപകടകരമാണ് എന്ന് കണ്ടതിനെ തുടർന്ന്. എന്നാൽ നാസർ ഫൈസി കൂടത്തായി പോസ്റ്റ് പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല എന്നുകൂടി ഓർക്കണം. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്നത് മതനിന്ദ. എന്ന് വെച്ചാൽ പോർക്ക് ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്നത് മതനിന്ദയാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ ബീഫ് ഫെസ്റ്റ് നടത്തുമ്പോൾ അതൊരു ഹിന്ദു വിരുദ്ധമായി ചിത്രീകരിക്കാൻ കഴിയുന്നതല്ലേ? സംഘപരിവാറുകാരാണല്ലോ അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറുകാരുടെ ഹിന്ദു സമുദായത്തിന്റെ മൊത്തം കുത്തക ആരും ഏൽപ്പിച്ചിട്ടില്ല എന്ന് അന്ന് തന്നെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് തന്നെ ആളുകൾ വിളിച്ചു പറഞ്ഞിരുന്നു എന്നോർക്കണം. ഇപ്പോൾ നാസർ ഫൈസി കൂടത്തായി പറയുന്നു, പോർക്ക് ചലഞ്ച് എന്നത് മതനിന്ദ ഒളിച്ചു കടത്താനുള്ള ഒരു വേദിയായി മാറുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അങ്ങനെയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയല്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ അവരുടെ മതമല്ല നോക്കേണ്ടത്, അവരിപ്പോൾ മനുഷ്യരാണ്, സാധാരണ മനുഷ്യരാണ്, എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് എന്ത് കൊടുത്താലും മതിയാകില്ല. ആ ഒരു ഘട്ടത്തിലാണ് അതിലേക്ക് ഈ മതത്തെ കൊണ്ടുവരുന്നത് എന്നോർക്കണം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ ഒരു വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്. വയനാട്ടുകാരെ ഭക്ഷിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. എന്ന് വെച്ചാൽ പോർക്ക് ചാലഞ്ച് സംഘടിപ്പിക്കരുത്, ആ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകരുത്, ആ പണം കൊണ്ട് പുനരധിവാസ പ്രവർത്തനം നടത്തരുത് എന്ന് പറയുന്നു അബ്ദുൽ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന വ്യക്തി. ഏതായാലും S F I S Y എസിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ചെറിയ ആളൊന്നുമല്ല, വലിയ ആൾ തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റാണ് ഇത്. ഇതിന് മറുപടിയായി കെ ടി ജലീൽ വന്നിട്ട് വന്നിട്ടുണ്ട്. നമുക്കാദ്യം C SHUKOOR എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ്: പന്നിയിറച്ചി വിൽക്കുന്നവരുടെ പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടെന്ന സംസ്ഥാന നേതാവ് കൂടത്തായി നാസർ ഫൈസിയുടെ ഫത്വ ബ്രാക്കറ്റിലാണ് പ്രഖ്യാപനം അത്യന്തം അപകടം പിടിച്ചതും മുസ്ലിം അപരവൽക്കരണത്തിന് ഊർജം പകരുന്നതുമാണ്. പോർക്ക് ലോകത്തിലെ ഒരു വലിയ ജനവിഭാഗം മികച്ച ഭക്ഷണമായി കണക്കാക്കുന്നു. ഏറ്റവും അധികം മനുഷ്യർ കഴിക്കുന്ന മാംസവും പോർക്കാണെന്നാണ് പഠനം പറയുന്നത്. എന്നാൽ പന്നിയിറച്ചി തിന്നുന്നവരെയോ അത് വിൽക്കുന്നവരെയോ മതം നിഷിദ്ധമാക്കുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യുന്നില്ല. പന്നിയിറച്ചി തിന്നുന്ന അനേക ലക്ഷം മനുഷ്യർ മുസ്ലിമുകളുമായി ദൈനംദിന ജീവിത ഇടപാടുകൾ നടത്തുന്നുണ്ട്. അവരാരും തൊട്ടുകൂടാത്തവരോ തീണ്ടൽ ഉള്ളവരോ അല്ല. അതുപോലെയാണ് ബാർ ഉടമകളും ബാങ്കർമാരും ഒക്കെ. എന്നിട്ടും KERALA ത്തിലെ ഏറ്റവും സ്വാധീനമുള്ള യുവജന സംഘടന ഡിവൈഎഫ്ഐ പോർക്ക് ധാരാളം തിന്നുന്ന മനുഷ്യർ ഉള്ളിടത്ത് പോർക്ക് ഫെസ്റ്റ് നടത്തി മിച്ചം കിട്ടുന്ന പണം വയനാട്ടിലെ ദുരിതം പേറുന്നവർക്ക് നൽകുന്നത് മതം കൊണ്ട് തടയാൻ ഒരു കൂടത്തായി ശ്രമിക്കുന്നതാണ് നാം കണ്ടത്.
ഈ നിമിഷം വരെ അയാളുടെ സംഘടന അയാൾ ഉയർത്തിയ വിഘടനവാദത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അയാൾ അഫിലിയേറ്റ് ചെയ്ത മത പാർട്ടിയായ ലീഗ് തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ലീഗിനെ നിയന്ത്രിക്കുന്ന ജമാഅത്ത് മീഡിയകൾ ആ വിഷയം പരമാവധി കത്തിച്ച് നിർത്തുന്നുമുണ്ട്. ഉദ്ദേശം കൃത്യമാണ്. മുസ്ലിമുകളെ മറ്റൊരു പ്യൂരിറ്റൻ സമൂഹമാക്കി മാറ്റണം. ക്രമേണ താലിബാനിലും ഇറാഖിലുമൊക്കെ നടക്കുന്നത് പോലെ തീർത്തും മനുഷ്യത്വ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായ ഒരു കമ്മ്യൂൺ കെട്ടിപ്പടുക്കണം. അതിന് ഏറ്റവും ആവശ്യം നമ്മുടെ മതേതര ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ചും വിഷം നൽകിയും ഇല്ലാതാക്കുക എന്നതാണ്. ഇത് കരുതിയിരിക്കണം. ഈ മതമൗലികവാദികൾ നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷത്തെയാണ് തീയിട്ട് കളയുവാൻ ശ്രമിക്കുന്നത്. വളരെ കരുതലോടെ സംഘപരിവാരത്തിന് അവസരം ഒരുക്കി നൽകി മുസ്ലിം വിരുദ്ധതയ്ക്ക് ഇന്ധനം നിറക്കുന്ന ഇത്തരം ക്ഷുദ്രജീവികളെ തിരിച്ചറിയുക തന്നെ വേണം. മുസ്ലിം സ്വത്വം ഉയർത്തിപ്പിടിച്ച് താലിബാൻ കമ്മ്യൂൺ ഉണ്ടാക്കി അവരുടെ മത അജണ്ടകൾ സാധാരണ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഗൂഢ പദ്ധതിയാണിത്. നാളെ ഒരു കൂടത്തായിക്കും ഇത്തരം വിഷം കലർത്തുവാൻ തോന്നരുത്. അത്ര ശക്തമായി നാം ഇതിനെതിരെ പ്രതികരിക്കണം. പലിശപ്പണവും മദ്യം വിറ്റ പണവും ലോട്ടറി പണവും പിന്നെ പന്നിയിറച്ചി വിൽക്കുമ്പോൾ കിട്ടുന്ന ജി എസ് ടിയും ഒക്കെ ചേർന്നാണ് സർക്കാർ ഫണ്ട്. ലീഗ് എം എൽ എമാരും പഞ്ചായത്ത് മെമ്പർമാരും സർക്കാർ ജീവനക്കാരും ഒക്കെ വാങ്ങുന്ന ശമ്പളം ഇതേ സർക്കാർ ഫണ്ടിൽ നിന്നു തന്നെയാണ്. ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന താലിബാൻ ബോധം തിരിച്ചറിയുകയും സ്വയം തിരുത്തുകയും ചെയ്യുന്നത് ഏത് സയനൈഡിനും നല്ലതാണ് എന്ന് ഷുക്കൂർ വക്കീൽ എന്ന് താഴെ അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏത് സയനൈഡിനും നല്ലതാണ് എന്ന് എന്ന് വെച്ചാൽ ഒരു സയനൈഡിന് തുല്യമാണ് അബ്ദുൽ നാസർ കൂടത്തായിയുടെ വാക്കുകൾ എന്ന് പറയുകയാണ് ഷുക്കൂർ വക്കീൽ ചെയ്യുന്നത്. അത്രമാത്രം അപകടകരമാണ് എന്ന്. ഇതിലെ രണ്ടാമത്തെ പാരഗ്രാഫാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നിമിഷം വരെ അയാളുടെ സംഘടന അയാൾ ഉയർത്തിയ വിഘടനവാദത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. നാസർ ഫൈസി കൂടത്തായി ഇട്ട ഈ പോസ്റ്റ് ഇതുവരെയും SAMASTHA നേതാക്കൾ തള്ളിപ്പറഞ്ഞിട്ടില്ല, അതേക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് C SHUKOOR ചെയ്യുന്നത്. അതേപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായി മുസ്ലിം ലീഗിനോടൊപ്പമാണ്. SAMASTHA യിൽ തർക്കമുണ്ടായപ്പോൾ മുസ്ലിം ലീഗിന് വേണ്ടി വാദിച്ച് രംഗത്തിറങ്ങിയ ആളാണ് നാസർ ഫൈസി കൂടത്തായി. മുസ്ലിം ലീഗിനോട് അഫിലിയേറ്റ് ചെയ്ത് കിടക്കുന്ന ആൾ എന്ന് വേണമെങ്കിൽ പറയാം, ആ സംഘടനയിൽപ്പെട്ട ആൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ മുസ്ലിം ലീഗും ഇതുവരെയും ഒരക്ഷരം ഈ വിഷയത്തിൽ മിണ്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങൾ ഇതിനെ വേണ്ടത്ര ഊതി പെരുപ്പിച്ച് കത്തിച്ച് നിർത്തി സജീവ ചർച്ചയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അതെല്ലാം ഷുക്കൂർ വക്കീൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ നിമിഷം വരെ അയാളുടെ സംഘടന അയാൾ ഉയർത്തിയ വിഘടനവാദത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അയാൾ അഫിലിയേറ്റ് ചെയ്ത മതപാർട്ടിയായ ലീഗ് തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ലീഗിനെ നിയന്ത്രിക്കുന്ന ജമാഅത്ത് മീഡിയകൾ ആ വിഷയം പരമാവധി കത്തിച്ചു നിർത്തുന്നുമുണ്ട്. ഉദ്ദേശം കൃത്യമാണ്, മുസ്ലിങ്ങളെ മറ്റൊരു പ്യൂരിറ്റൻ സമൂഹമാക്കി മാറ്റണം. ക്രമേണ താലിബാനിലും ഇറാഖിലുമൊക്കെ നടക്കുന്നത് പോലെ തീർത്തും മനുഷ്യത്വവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ ഒരു കമ്മ്യൂൺ കെട്ടിപ്പടുക്കണം. അതിന് ഏറ്റവും ആവശ്യം നമ്മുടെ മതേതര ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ചും വിഷം നൽകിയും ഇല്ലാതാക്കുക എന്നതാണ്. ഇത് കരുതിയിരിക്കണം. ഈ മതമൗലികവാദികൾ നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷത്തെയാണ് തീയിട്ടു കളയുവാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, തീയിട്ടു കളയുവാൻ ശ്രമിക്കുന്നത്. വളരെ കരുതലോടെ സംഘപരിവാരത്തിന് അവസരം ഒരുക്കി നൽകി മുസ്ലിം വിരുദ്ധതയ്ക്ക് ഇന്ധനം നിറക്കുന്ന ഇത്തരം ക്ഷുദ്രജീവികളെ തിരിച്ചറിയുക തന്നെ വേണം. മുസ്ലിം സ്വത്വം ഉയർത്തിപ്പിടിച്ച് താലിബാൻ കമ്മ്യൂൺ ഉണ്ടാക്കി അവരുടെ മത അജണ്ടകൾ സാധാരണ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഗൂഢ പദ്ധതിയാണിത്. നാളെ ഒരു കൂടത്തായിക്കും ഇത്തരം വിഷം കലർത്തുവാൻ തോന്നരുത്. അത്ര ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വരണം എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന താലിബാൻ ബോധം തിരിച്ചറിയുകയും സ്വയം തിരുത്തുകയും ചെയ്യുന്നത് ഏത് സയനൈഡിനും നല്ലതാണ് എന്ന്, എന്ന് വെച്ചാൽ ഏത് നാസർ ഫൈസി കൂടത്തായിക്കും നല്ലതാണ് എന്ന്, ഏത് എസ് വൈ എസ് നേതാവിനും നല്ലതാണ് എന്ന്, ഏത് ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിതർക്കും നല്ലതാണ് എന്ന്, മുസ്ലിം ലീഗ് നേതാക്കൾ അവർ ആരെങ്കിലും ഇതിനെ പിന്തുണക്കുന്നുണ്ട് എങ്കിൽ അവർക്കും ഇത് നല്ലതാണ്, തിരുത്തുന്നത് നല്ലതാണ്. അവരൊക്കെ ഒരു സയനൈഡായി മാറുന്നതിന് മുമ്പ് അതൊക്കെ തിരുത്തുന്നതാണ് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഷുക്കൂർ വക്കീൽ ചെയ്തത്. കാരണം ഇത്തരം ക്ഷുദ്രജീവികളെ ഒറ്റപ്പെടുത്തേണ്ടത് Kerala ത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. നാം ഇവിടെ സൗഹാർദ്ദത്തോടെ കഴിഞ്ഞു പോകുമ്പോൾ ഇത്തരം സയനൈഡുകൾ നമ്മുടെ കുടിവെള്ളത്തിൽ കലരാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കരുത്. അത് ഏത് മതത്തിലായാലും, ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും ക്രൈസ്തവ മതത്തിലായാലും അത് പാടില്ല എന്ന് ഉറപ്പിച്ചു പറയേണ്ട കാലവും കൂടിയാണ് ഇത്. ഒരു ദുരന്തത്തിൽ പോലും മതം കലർത്താൻ ശ്രമിക്കുന്ന ഈ ക്ഷുദ്ര ജീവികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. അത് ഉയർന്നു വരും, കാരണം ഇത് Kerala മാണ് എന്നതുകൊണ്ട് തന്നെ.